മമ്മൂക്കയുടെ ഒരുപാട് സിനിമയിലെ തങ്കച്ചൻ ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? അദ്ദേഹത്തോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ എന്നെ ഒരു അനിയനെ പോലെ ഏ എല്ലാം ആ ഒരു ഒരു നല്ലൊരു സ്നേഹവും എല്ലാ സപ്പോർട്ടൊക്കെ തന്ന് അദ്ദേഹം തന്നെ അടുത്ത സിനിമയുടെ ഓരോ സ്ക്രിപ്റ്റ് ചെയ്യുന്നവർ വരുന്ന സമയത്ത് എന്നെ വിളിക്കും വിളിക്കും വന്ന് വിളിക്കും വിളിച്ചിട്ട് പറയും, ഇത് തങ്കച്ചൻ ആർട്ടിസ്റ്റാണ്, ഞാനാണ് ഇവന് വേഷം വെച്ച് കൊടുത്തത് എന്ന് പറഞ്ഞിട്ട് അതിന് അങ്ങനെയാണ് കുട്ടനാടൻ ബ്ലോഗിലും എനിക്കൊരു ചെറിയ അവസരം കിട്ടുന്നത്.
അതെ അതെ അതെ, വളരെ സ്നേഹത്തോടെ. അതെ അതെ അതെ. ഇനിയും മമ്മൂക്കയുടെ പടങ്ങൾ വരുന്നു, അപ്പൊ നമുക്ക് ഉടനെ തന്നെ അതിൽ തങ്കച്ചൻ ചേട്ടനെ കാണാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും ഈ അവസരത്തിൽ മമ്മൂക്കയ്ക്കും ഞാൻ നന്ദി പറയുന്നു.
ഓക്കെ, നന്ദി പറയുന്നത്. ശ്രീവിദ്യ, ശ്രീവിദ്യയുടെ പുതിയ വിശേഷം, അതായത് ധ്യാൻ ശ്രീനിവാസന്റെ ഒരു പടം ചെയ്തു കഴിഞ്ഞു ചെയ്തു കഴിഞ്ഞു പുതിയ സിനിമ വിശേഷങ്ങൾ പറയൂ.
കഴിഞ്ഞു. നാല് സിനിമകളാണ് റിലീസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്.
നാല് സിനിമകളാണ് ചെയ്തു കഴിഞ്ഞത്.
അതെ, അത് നാലും എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ട സിനിമകളാണ്.
ആ, ഏതൊക്കെയാണ്?
തല എന്നുള്ള കൈസ് മിലേൻ്റെ പടം കൈസ് ഡയറക്റ്റ് ചെയ്ത് എനിക്ക് അതിൽ ഞാൻ ഡഫ് ആൻഡ് ഡമ്മാണ്, സംസാരിക്കാൻ പറ്റാത്തൊരു ക്യാരക്ടറാണ്.
ആ
അത് കഴിഞ്ഞിട്ട് സത്യം മാത്രമേ ബോധിപ്പിക്കൂ ധ്യാൻ ചേട്ടൻ്റെ കൂടെ. അത് കഴിഞ്ഞ് എസ്കേപ്പ് ഞാനും ഗായത്രി സുരേഷും ലീഡ് റോൾ ചെയ്ത ആ പടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ ടേക്കാണ്, കട്ട് പറയില്ല.
ആ
ഏറ്റവും ഈ കുറച്ച് പടങ്ങളെ
ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ട്.
ഞാൻ വിചാരിച്ചു എന്തേലും പറയുന്നത്, ലാസ്റ്റ് പറഞ്ഞു. ഇപ്പം വൈശാഖ് സാറിൻ്റെ പടം, ഇതിലെല്ലാം എനിക്ക് ആ ഒരു എല്ലാ പടവും എനിക്ക് റിലീസ് ചെയ്ത് കാണണമെന്ന് ആഗ്രഹമുള്ള നാല് നാല് തരത്തിലുള്ള ഇത്രയും നല്ല ടീമിൻ്റെ കൂടെയുള്ള വർക്കാണ്.
തരത്തിലുള്ള. അപ്പോൾ എന്തായാലും ഇനി എന്താണ് ബാക്കി വിശേഷങ്ങളൊക്കെ? നമ്മള് ശ്രീവിദ്യ പാട്ട് പാടുവോ?
ഞാനൊരു കവിത പാടാം, മ്യൂസിക് വേണ്ട കേട്ടോ, എനിക്ക് കൺഫ്യൂഷനാവും.
ആ, കവിത കവിത റെഡി. മ്യൂസിക് വേണ്ട. ആ
അല്ല, മ്യൂസിക് നീ പാടാന്ന് പറഞ്ഞപ്പോൾ മ്യൂസിക് അവർ ചായ കുടിക്കാൻ കഴിച്ചു പോയി.
പാട്.
ഏഴുകടലും കടന്നു ചെന്നാൽ, ഏഴുകരയും കടന്നു ചെന്നാൽ, ഏഴഴകുള്ളൊരു വീടു കാണാം, വീട്ടിലോരോ മന കാഴ്ച കാണാം. മറന്നു ചേച്ചി, പണ്ട് സ്കൂളിൽ പാടിയതാ.
അടിപൊളി അടിപൊളി. മറന്നുപോയി ചേട്ടാ, പാവം.
അതിനെന്താ കുഴപ്പം? നല്ല നന്നായിട്ട്
നന്നായി, അത്
ഇനി നമുക്കൊരു ഗെയിമിലേക്ക് പോവാം. ഏ
തീർച്ചയായിട്ടും.
നന്നായിട്ട് കളിച്ചോണം. ഫാൻ മേടിച്ചു, ഇനി അടുത്ത് എ സി മേടിക്കാനുള്ളതാ.
സെക്കൻഡ് ഗെയിമിൽ ജയിച്ച എന്താണെന്ന് അറിയാലോ അല്ലോ അല്ലേ അല്ലേ? ഓക്കെ, അപ്പൊ നമ്മള് തങ്കച്ചൻ ചേട്ടനെയും ശ്രീവിദ്യയും ഒരു ഗെയിമിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്. കമാൺ. അപ്പോ ഈ ഗെയിം എന്താന്ന് വെച്ചാൽ മുട്ട പൊളിക്കൽ ഗെയിമാണിത്.
ആ
നമ്മുടെ കയ്യിൽ നല്ല സുന്ദരനായ മുട്ടയുണ്ട്. ആ മുട്ട നല്ല സുന്ദരമായിട്ട് പൊളിക്കണം. പക്ഷെ ഒരു മിനിറ്റ് സമയത്തിനുള്ളിൽ എത്ര മുട്ടകൾ പൊളിക്കുമെന്നാണ് നമ്മൾ നോക്കുക. ശ്രീവിദ്യ ആദ്യം മുട്ട പൊളിക്കാൻ റെഡിയല്ലേ?
അങ്ങനെ ഇപ്പൊ ഉമ്മ കിട്ടാൻ ഞാൻ സമ്മതിക്കൂല, ഇതിൽ ഞാൻ ജയിക്കൂ.
ആ, അതാണ്. ഓഹോ, ready, one two three music. വൃത്തിയായിട്ട് മുട്ട പൊളിക്കണം, അതാണ് നമ്മുടെ ഇതിന്റെ ഒരു തീരുമാനം. ജൂറി അംഗങ്ങളുടെ തീരുമാനം, മുട്ടയ്ക്ക് ഒരു കേടുപാടും വരരുത്. നഖം കൊണ്ട് ചെറിയൊരു പോറൽ പോലും മുട്ട കേൾക്കാൻ പാടില്ല.
ഒരു വിശക്കണം കഴിച്ചോളൂ, വിശക്കുണ്ടെങ്കിൽ ഒരെണ്ണം കഴിച്ചോളൂ.
വിശക്കണു ചേച്ചി, ഇത് ഓൾറെഡി പൊട്ടിയതാ. അപ്പൊ സമയം പോവും. അങ്ങനെ ഇപ്പൊ ആർക്കും ഉമ്മ കിട്ടണ്ട.
അല്ല തങ്കച്ചൻ ചേട്ടൻ തങ്കച്ചൻ ചേട്ടൻ കളിക്കുന്ന സമയത്ത് കഴിച്ചോളൂ.
ആ ഓക്കെ.
ഇത് ചേട്ടാ ഇത് നമുക്ക് കൂട്ടണോ?
ഇല്ല, ഇതൊക്കെ ഇത് മുട്ടയുടെ ജനിതക തകരാറാ, എൻ്റെ അല്ല, ജനിതക തകരാറാ.
എന്തത്?
ആ സ്കൂളിൽ പോണം.
മുട്ടയുടെ ജനിതക തകരാറാണ്.
ആ
അപ്പൊ ശ്രീവിദ്യയുടെ സമയം തീരാൻ പോവാണ്. ശ്രീവിദ്യയുടെ സമയം തീരാൻ പോവാണ്.
ഇല്ല ചേച്ചി, അത് ഞാൻ സമ്മതിക്കില്ല. ഈശ്വര, ഒരു
സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
അപ്പം അടുക്കള അടുക്കള കയറാറുണ്ടെന്ന് സമ്മതിച്ചു. ആ മനസ്സിലായി മനസ്സിലായി,
അതെ സമ്മതിച്ചു, അത് സമ്മതിച്ചു. അപ്പം ദാ ഇതിങ്ങനെ. അപ്പൊ രണ്ട് മുട്ട തൊണ്ട് പൊളിഞ്ഞിരിക്കുക, പൊളിച്ചു. ഇനി ഒരു മുട്ടയുടെ പകുതിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇനി നമ്മുടെ തങ്കച്ചൻ ചേട്ടന്റെ ഊഴമാണ്.
എനിക്കറിയാം.
So music. ഓ ഇതെന്താണ് മുട്ടയിട്ട് ഉരുട്ടി ഉരുട്ടി കൊല്ലുന്ന മുട്ടേനെ?
ഇതാണ് ഉരുട്ടിപ്പൊളിക്കൽ.
കൊള്ളാം കൊള്ളാം, അസലായിട്ട് ഡെഡിക്കേഷൻ അതാണ്.
ആ ഡിറ്റർമിനേഷൻ കണ്ടോ, ആ ഡെഡിക്കേഷൻ കണ്ടോ?
മുട്ട മുട്ട നല്ല വൃത്തിയായിട്ട് പൊളിക്കണം, വൃത്തിയായിട്ട് പൊളിക്കണം. ഒരു ഒരു ഉമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഡെഡിക്കേഷൻ ആണ് തങ്കച്ചൻ ചേട്ടന്റെ ഇവിടെ. ഓ
അത് വെറുതെ, അത് വെറുതെ.
അത് ഷോ, അത് ഷോ. മൂന്ന് മുട്ട തൊണ്ട് പൊളിച്ചിരിക്കുകയാണ്.
ശ്വാസം വിടേട്ടാ.
ചേട്ടാ are you okay? Okay എന്താ
അയ്യോ,
ചേട്ടാ വൃത്തിയായില്ല കേട്ടോ.
സമയം തീരാറായി. തങ്കച്ചൻ ചേട്ടന്റെ സമയം ഇവിടെ തീരാറായി. Ready, one two three four five. ഒരു മിനിറ്റിനുള്ളിൽ അഞ്ച് മുട്ട തൊണ്ട് പൊളിച്ച് ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് തങ്കച്ചൻ വിതുര.
അല്ല അവിടെ തന്നെയല്ല, ഇത് ഇതിൽ കയറി തട്ടി വീഴും. വരി പെട്ടെന്ന്.
ചേട്ടാ, ചേട്ടന് വേണ്ടി ഞാൻ ഏറ്റെടുത്തോട്ടെ അത്?
എന്താ
ഏതാണ്?
ചേട്ടന് കിട്ടുന്ന ഗിഫ്റ്റ് ആദ്യത്തെ ചേട്ടനല്ലേ ഏട്ടി, ഇത് ഞാൻ എടുക്കാം.
ശ്രീവിദ്യ റെഡി ആണല്ലോ അല്ലേ സമ്മാനം മേടിക്കാൻ? ഒന്ന് ഇങ്ങോട്ട് വാ. ഈ ഗെയിമിന്റെ സമ്മാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മയാണ്. അപ്പൊ തങ്കച്ചൻ ചേട്ടൻ ശ്രീവിദ്യക്ക് ആ ഒരു സമ്മാനം നൽകാൻ പോണ്.
ആരും
ആ
ചേച്ചിയിലും ഉമ്മ, ചേച്ചിനെ രക്ഷിക്കാൻ വേണ്ടി ഞാനത് ചെയ്തേ. ചേട്ടൻ മേടിച്ചു ഒരു ഉമ്മയല്ലേ, അതിലിപ്പോ എന്തിനാ? ചേച്ചി കൊടു, അല്ല ചേച്ചി കൊടു, എന്നാ വീട്ടിൽ പറ്റൂല
അത് വരില്ല, അത് വരില്ല. വാക്ക് പാലിക്കാൻ, വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം. തങ്കച്ചേട്ടാ പറയുന്ന കേട്ടോ, വീട്ടിൽ കേട്ടില്ലെന്നാ.
ചേട്ടാ.
എനിക്ക് ആരെങ്കിലും തന്നാൽ മതി. ഇപ്പം ശ്രീവിദ്യ എന്നെ തരണമെന്നില്ല, ആരെങ്കിലും മതി.
അതെ അതെ ചേച്ചി അങ്ങനെ ഞാൻ ജസ്റ്റ് ഞാൻ പറയണൊക്കെ സീരിയസ് ആയിട്ട് എടുക്കുവോ ചേച്ചി ആരെങ്കിലും?
അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല. ബാ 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 ബാ, റെഡി റെഡി.
ഞാൻ കൊടുക്കൂല.
ശ്രീവിദ്യ ഇവിടെ നിക്ക്. ശ്രീവിദ്യ നമ്മുടെ ചേട്ടനാണ്, നമ്മുടെ പൊന്നാങ്ങളെയാണ് അല്ലേ?
ഓക്കെ ഓക്കെ യാ
അല്ലേ?
മൂത്ത ചേട്ടൻ എന്ന് കണക്കാക്കി തന്നാൽ മതി.
ആ ശരി, ഞാൻ ഞാൻ ചെയ്തോളാം.
റെഡി, പാട്ടിട്ടോളൂ. കയ്യിലാ.
കവിളത്താന്ന് ചേച്ചി പറഞ്ഞില്ല.
അതെന്ത് പരിപാടി അത്? ഫ്രൈഡ് റൈസ് കൊടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് ഉപ്പിട്ട നാരങ്ങ വെള്ളം കൊടുക്കും പോലത്തെ പരിപാടിയാണ്.
സാരമില്ല, കുഴപ്പമില്ല.
ശരി, ശ്രീവിദ്യ കൊടുക്കാത്ത ഉമ്മ ഞാൻ തങ്കച്ചൻ ചേട്ടന് തരാം.
ഇത് ഇത് ഞാൻ ഇത് ഞാൻ ഇത് ഞാൻ എൻ്റെ എൻ്റെ സഹോദരിയായിട്ട് ഏ
ഏ ശ്രീവിദ്യ ശ്രീവിദ്യ തരാത്ത ഉമ്മ ഞാൻ തങ്കച്ചൻ ചേട്ടന് തരാം.
ഓ ഡബിൾ ആണല്ലോ, ഡബിള്.
ഓ ഓ പിന്നെന്താ?
റെഡി? ഫ്രൈഡ് റൈസ് തരാൻ പോവാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
ഉപ്പിട്ട നാരങ്ങ വെള്ളമല്ല, fried rice. Ready?
Okay.
Ready, one two three.
ജീവാംശമായി താനേ നീ എന്നിൽ.
എടിയേ എടിയേ എടിയേ.